തിരുവനി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ കേന്ദ്രത്തിൽ എല്ലാ ദിവസവും കുർബാനയുണ്ട് ശരിക്കും രണ്ട് കുർബാന ഉണ്ടല്ലോ ഉണ്ട് എല്ലാ ദിവസവും ഒന്ന് ഒന്ന് ധ്യാന കേന്ദ്രത്തിലും രണ്ട് കുർബാന രണ്ട് സ്ഥലങ്ങളിലും കുർബാന നടക്കുന്നുണ്ട് ഈ കാത്തലിക് ചർച്ചിൽ എല്ലാ പള്ളികളിലും എല്ലാ ദിവസവും കുർബാനയുണ്ട് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛന്മാർ എവിടെന്നെങ്കിലും നിന്നിട്ടാണെങ്കിലും അവിടെ രാവിലെ കുർബാന അർപ്പിക്കും ഒരു ദിവസം ഒരു കുർബാന ഒരു പള്ളിയിലുണ്ട് കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ എല്ലാവരും അതിൻ്റെ അകത്ത് പങ്കെടുക്കുകയും അവർ പോകുന്നതും വരുന്നതൊക്കെ ഒരു കാഴ്ച തന്നെ രാവിലെ വെളുപ്പനെ അഞ്ചു മണിക്കുള്ള കുർബാനയ്ക്ക് അവർ പോകുന്നതേ അങ്ങോട്ട് പക്ഷേ അതുപോലൊരു സംവിധാനം നമ്മുടെ ഈ സഭയിൽ ഇല്ല ശരിക്കും ഇല്ലേ മിക്കവാറും എല്ലായിടത്തും ആഴ്ച ചിലപ്പോൾ ഒന്ന് രണ്ട് കുർബാന കാണുമായിരിക്കും എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ടുള്ള രീതിയിലില്ല അതിനെക്കുറിച്ച് എന്താ ഒരു സത്യത്തിൽ ഞാൻ ഒരു കാലത്ത് നേരിട്ടൊരു വിഷമം എന്ന് പറയുന്നത് എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ പള്ളികളെല്ലാം പൂട്ടി എല്ലാ പള്ളിയും രാവിലെ കുർബാന കഴിഞ്ഞാൽ അപ്പം തന്നെ പൂട്ടും എന്തെങ്കിലും ഒരു ചെറിയ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ തുറക്കത്തുള്ളൂ അപ്പോൾ കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ പള്ളി ഉപയോഗിക്കപ്പെടുന്നത് വളരെ പ്രാർത്ഥനാലയമാണ് പക്ഷേ അത് ഉപയോഗിക്കപ്പെടുന്നത് വളരെ കുറച്ച് സമയം മാത്രമാണ് അതുകൊണ്ടാണ് മറ്റ് ചർച്ചകളൊക്കെ തുറന്നിട്ടിരിക്കുന്ന ചർച്ചകളിൽ പോയി പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴും ആളുകളവിടെ വന്ന് പ്രാർത്ഥിക്കും അപ്പോൾ അതൊരു ഒരു കാര്യമായിരുന്നു ഞാനൊരു ശുശ്രൂഷ ആരംഭിക്കുമ്പം അവിടെ എല്ലാ ദിവസവും കുർബാന വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു പക്ഷേ സാഹചര്യങ്ങൾ നമുക്കറിയാം നമ്മുടെ ലോങ് ആയിട്ടുള്ളൊരു ആരാധനയാണ് ഉപസിച്ചുകൊണ്ടാണ് നമ്മൾ കുർബാന അർപ്പിക്കുന്നത് അപ്പോൾ ചില പല എല്ലാവർക്കും ഒന്നും വന്ന് പങ്കെടുക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരിക എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്ന വിശുദ്ധ കുർബാനയെ തൻ്റെ ജീവൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്ന കുറേ ആളുകളുണ്ട് അത് അവരുടെ അവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു ബോധ്യാണ് അങ്ങനെയുള്ളവർക്ക് കുർബാനയിൽ പങ്കെടുക്കാം രോഗികൾ സ്ഥിരമായി പിന്നീട് ഒരു കുർബാന ആരംഭിക്കാൻ കാരണം ഒരു ക്യാൻസർ രോഗിയായ മനുഷ്യൻ പുള്ളിക്കോട്ടയം ടൗണിലുള്ള ആളാണ് പുള്ളി എല്ലാ ദിവസവും വൈകുന്നേരം കടയടച്ചാൽ ഒമ്പതര മണിയാകുമ്പോൾ ഇവിടെ വരും മക്കളെയും കൂട്ടി പള്ളി പ്രാർത്ഥിക്കുക അതിനുശേഷം അദ്ദേഹം എന്നും ചോദിക്കും നാളെ കുർബാന ഉണ്ടോ നാളെ കുർബാനയുണ്ടോ അപ്പോൾ ഞാനിവിടെ പറഞ്ഞു അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ടാണെങ്കിലും എല്ലാ ദിവസവും കുർബാന വെച്ചാൽ കാരണം ഒരു രോഗിയുടെ ഒരു ആഗ്രഹമല്ലേ എന്നും കുർബാന കാണണം അതിലങ്ങനെ ആരംഭിച്ച് അത് പിന്നെ എല്ലാ ദിവസവും കുർബാനയായി മാറി അതിനുശേഷം മൊണാശ്രി തുടങ്ങുമ്പോൾ മൊണാസ്റ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ബലിയർപ്പിക്കുകയെന്നുള്ളത് എല്ലാ ദിവസവും സഭയ്ക്ക് വേണ്ടി ഒരു ബലിയർപ്പിക്കുന്ന ഇടം അതായിരുന്നു എൻ്റെ മൊണാസ്ട്രിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ കൺസെപ്റ്റിൽ ഉള്ളത് അതവിടെ കൃത്യമായി എല്ലാ ദിവസവും വിശുദ്ധ കുർബാന രാവിലെ തന്നെ ആരംഭിക്കും അഞ്ച് മണിക്കുമ്പോൾ പ്രഭാത പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച് കുർബാന അർപ്പിച്ചൊരാറ് മണിക്ക് മുമ്പ് അവർക്ക് തിരിച്ചു പോകാൻ പറ്റും ഇവിടെ നമുക്ക് ഏഴുമണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ എട്ട് മണിയാകുമ്പോൾ ഇവിടുന്ന് എല്ലാവർക്കും തിരിച്ചു പോകത്തക്കിരി രണ്ട് വിശുദ്ധ കുർബാന ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ നമ്മുടെ വീട്ടൂർ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അവിടെ നടക്കുന്നുണ്ട് അതുപോലെ തന്നെ തിമത്ത് വരിശു പാത്ര ഗ്രിസ്വാ അണ്ടററിലുള്ള അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേക കൽപ്പനയാലാണ് ചിലർ ധരിക്കുന്നുണ്ട് അത് തൂത്തുട്ടിയുടെ ഭാഗമാണ് അല്ല അത് സിംഹാസന പള്ളികളുടെ ഭാഗമാണ് ആ സ്ഥലവും ആ സ്ഥാപനവും അതിൻ്റെ ആത്മീയ നിയന്ത്രണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ദിയസ് കൊറോ സെരുമേനിയാണ് പത്രഗിസ് ബാബ അദ്ദേഹത്തിന് കൽപ്പന കൊടുത്ത് മാത്യു സ്മർത്തിമർ സെരുമേന അവിടെ ദേറായിയുടെ ചുമതല കൊടുത്തിട്ടുണ്ട് അവിടെ തന്നെയാണ് ഞാനൊരു സ്കൂള് എടുത്തിട്ട് അത് ബാബയുടെ അനുവാദത്തോടും ദിയസ് കൊറോ സെരുമേനിയുടെ അനുവാദത്തോടും കൂടി ഒരു ആ സ്കൂള് റിനോവേറ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഒരു പാലിയേറ്റീവ് സെൻറ്റർ ഒരു ജെറിയാട്രിക് ഹോം അവിടെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു അതാണ് അതൊന്ന് നമ്മുടെ സ്വന്തമായതുകൊണ്ടൊന്നും അല്ല ചെയ്തത് അത് സഭയുടെതാണ് സഭയുടെ ഇതിൽ ഞാൻ ചെയ്യുന്നു കാരണം നമ്മുടെ സഭയുടെ പണം കൊണ്ടാണല്ലോ ചെയ്യുന്നത് അത് സഭയുടെ അങ്ങനെ ചെയ്യുന്നു ഈ പറഞ്ഞ് ചെയ്യുന്നതല്ല അങ്ങനെ തന്നെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലാതെ നമ്മുടെ പേരിൽ എഴുത്തരുവോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും അല്ല ഇത് ചെയ്യുന്നത് പല ആളുകളും ധരിക്കുന്ന ഈ പറയുന്ന ഒരു സ്ഥാപനങ്ങളും ഞാൻ വന്ന് ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാലൊരു ട്രസ്റ്റായിരുന്നു കോട്ടയം ഭദ്രാസനം എത്രാപോലിതയാണ് ഇതിൻ്റെ മാനേജിങ് ആയിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്നതെല്ലാം എൻ്റെ ഇതനുസരിച്ച് ഞാനിവിടെ ചെയ്യും പിന്നെ എ ഇ എം ട്രസ്റ്റ് വന്നു പരിശോധന പാത്രകിസ് വയാണ് എൻ്റെ ഈ മൊണാർസിയുടെ എല്ലാം മധ്യമനായിട്ട് വന്നത് നമ്മളവിടെ നിന്ന് നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നു ആ നിലയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് അതോടൊപ്പം തന്നെ ചില ആളുകൾ ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവമാണ് വിശുദ്ധ കുർബാന കത്തോലിക്ക സഭയിലൊക്കെ വിശുദ്ധ കുർബാന എടുത്തു വെച്ചുള്ള ആരാധനയാണ് അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ വിമർശകരായ ആളുകളിൽ ചിലർ പറഞ്ഞു അത് ഒരു വിഗ്രഹാരാധനയാണ് സത്യത്തിൽ എനിക്ക് വളരെ സങ്കടം തോന്നി കാരണം അത്രയും പരിമിതമായ അറിവ് വെച്ചുകൊണ്ടാണല്ലോ എന്ന ഒരാൾ ഇതിനെയൊക്കെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കുകയാണ് ആധികാരികമായി സംസാരിക്കുന്ന ആളെക്കുറിച്ച് ആളുടെ അറിവ് അത്രയേ ഉള്ളൂ അപ്പോൾ സത്യത്തിൽ നമ്മുടെ വിശുദ്ധ കുർബാന പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ എൻ്റെ ഇങ്ങനെയാണ് പറയുന്നത് പരിശുദ്ധനായ പിതാവ് നമ്മോടുകൂടെ വിശുദ്ധ കുർബാന ഉയർത്തിക്കൊണ്ടാണ് പറയുന്നത് പുത്രൻ നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവ് നമ്മോടുകൂടെ ഇതിനെല്ലാം ജന ജനാമീൻ പറയും തൃത്വം ഇവിടെ ബലിപീഠത്തിൽ വന്നിരിക്കുന്നു എന്ന അച്ഛൻ്റെ ഡിക്ലറേഷനാണ് ശരിക്കും പറഞ്ഞാൽ കാസായം ബിലാസായി ഉയർത്തിയുള്ള വാഴ്ത്തൽ അപ്പോൾ തന്നെ നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന യേശു അവിടെ ഉണ്ടെന്നല്ല തൃത്വിക ദൈവം അവിടെയുണ്ടെന്ന് അപ്പോൾ നമ്മുടെ ഒരു ആരാധന ശരിക്കും തൃപ്ത കേന്ദ്രീകൃതമായ ആരാധനയാണല്ലോ അതായത് പുത്രൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാരണം പുത്രൻ്റെ സ്ഥാനത്തേക്കാണല്ലോ ഓരോ വിശ്വാസം വിളിച്ച് കാർത്തിരിക്കുന്നത് അപ്പോൾ പുത്രൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പിതാവിനോട് നടത്തുന്ന പ്രാർത്ഥന അതുകൊണ്ടാണ് ഈ ദർഗായിക്ക് താഴേന്ന് മേളിൽ മുകളിൽ നിന്ന് പ്രാർത്ഥന ദർഗായിക്ക് മേളിൽ കയറി നിന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം പിതാവിനോട് അതിൻ്റെ താഴെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ പുത്രനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുണ്ട് ചിലർ പറയുന്നത് പുത്രനോട് ഇനി പ്രാർത്ഥിക്കാനേ പാടില്ല പുത്രനെ ആരാധിക്കാൻ പാടില്ല അപ്പോൾ ആരോ ഒരു പാട്ട് പാടി ദൈവപിതാവേ അങ്ങനെ ഞാൻ ആരാധിക്കും അവർ ഒരു വിദേശ രാജ്യത്തു നിന്നുള്ളൊരു വനിത മലയാളം പാട്ട് പാടിയിട്ട് ഇങ്ങനെ പാട്ട് പാടി യേശുവേ നാഥ അങ്ങനെ ഞാൻ ആരാധിക്കുന്നു സ്തുതിക്കുന്നു ഉടനെ അതിനടിയിൽ ഈ എന്നെ വിമർശിച്ച ചെറുപ്പക്കാരൻ തന്നെ ഒരു കമൻറ്റ് ഇട്ടു ഇത് ഹെറസിയാണ് ഏതായത് അപ്പം ഞാൻ ചോദിച്ചു സത്യത്തിൽ ദൈവമേ നീ പരിശുദ്ധനാകുന്നു ആകുന്നു ബലവാനെ നീ പരിശോധന ആകുന്നു ഇപ്പം മരണമില്ലാത്തവനും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ ഞങ്ങളോട് അങ്ങനെ അനുഗ്രഹം ചെയ്യണമെന്ന് പറയുന്നത് ആരോടുള്ള പ്രാർത്ഥനയാണ് ക്രൂശിക്കപ്പെട്ടവനെ കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് അവനെ ദൈവമെന്ന് വിളിച്ചുകൊണ്ട് ആരാധിക്കുക ശരിക്കും പറഞ്ഞാൽ യേശുക്രിസ്തുവൻ്റെ കബറടക്ക സമയത്ത് നടത്തിയിട്ടൊരു പ്രാർത്ഥനയായിട്ടാണ് നമ്മളതിനെ കാണുന്നത് മാലാകമാർ നടത്തിയ സ്തുതിപ്പായിട്ടാണ് കാണുന്നത് പ്രാർത്ഥനയായിട്ടാണ് കാണുന്നത് ദൈവം ബലവാനായ ദൈവം പരിശുദ്ധൻ എന്നൊക്കെ പറഞ്ഞുള്ള പ്രാർത്ഥന അപ്പം ഈ ഇതുപോലെയുള്ള തെറ്റായ ബോധ്യങ്ങൾ പലരെ ഉള്ളിൽ കിടക്കാണ് ഇനി അതിനുശേഷം നമ്മുടെ ഏറ്റവും വലിയ വിശുദ്ധ കുർബാനയുടെ ആരാധന എന്ന് പറയുന്നത് ഈ വിശുദ്ധ കാസായി പേലാസായിയും വിശുദ്ധ കുർബാനയും എടുത്തുകൊണ്ട് പടിഞ്ഞാട്ട് തിരിച്ചു വരുന്നു യേശുവിൻ്റെ രണ്ടാമത്തെ പരവിനെ അപ്പോൾ എന്താ നമ്മൾ പാടുന്നത് നാഥാ കൃപ ചെയ്ത് കിടണമേ നാഥാ കൃപ ചെയ്യണം അലിവാൻ നാഥ ഉത്തരമരണം ആരോടെ പ്രാർത്ഥിക്കുന്നത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആരാധന വിഷയം എന്താണ് ക്രിസ്തുവാണ് യേശുവിൻ്റെ അല്ലെ തൃത്വ ദൈവം ഇവിടെ വന്നിരിക്കുന്നു ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നു ഇതാണ് ആരാധന അതിനുശേഷം ഇപ്പോൾ കത്തോലിക്ക സഭയിലൊക്കെയാണ് വിശുദ്ധ കുർബാന എടുത്തു വെച്ചുകൊണ്ടുള്ള ആരാധന യേശുക്കൃതരും തിരിച്ചരീര രക്തങ്ങൾ അതിനുശേഷം നമ്മൾ അനുഭവിക്കുകയാണ് ചില പള്ളികളിൽ എടുത്തു വെക്കാറുണ്ട് നമ്മുടെ പള്ളികളിൽ എടുത്തു വെക്കാറുണ്ട് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പള്ളി വലിയ എല്ലാ ദിവസവും കുർബാനയുള്ള എല്ലാ ദിവസവും ദൂപ്രാർത്ഥന അർപ്പിക്കുന്ന പള്ളികളിലും വിശുദ്ധ കുർബാന എടുത്തു വന്നിട്ട് രോഗികൾക്ക് കൊണ്ട് കൊടുക്കും അങ്ങനെ ഒരു രീതിയുണ്ട് അങ്ങനെ കത്തോലിക സഭ പള്ളികളിലും വെക്കാറുണ്ട് വിശുദ്ധ കുർബാനയുടെ ആരാധന എന്നാണ് തുടങ്ങിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാം കത്തോലിക സഭയിലേക്ക് അതാണ് എന്നാണ് ആരംഭിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാം ഈ ഇപ്പം കുർബാനയുടെ മധ്യത്തിൽ യേശു ദൈവപുത്രനാണ് അല്ലെങ്കിൽ അത് തൃത്വിക ദൈവത്തിൻ്റെ സാന്നിധ്യമാണെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷവും യേശു വിശുദ്ധ കുർബാനയിൽ യേശു ആര് തന്നെയാണ് തൃത്വത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ് വിശുദ്ധ കുർബാന നമ്മുടെ പള്ളിയിൽ ഇല്ലാത്തപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയിരുന്ന ബലിപീഠത്തെയാണ് വളരെ കൂടി കാണുന്നത് എന്താണ് വിശുദ്ധ കുർബാന ഇറങ്ങി വന്ന സ്ഥലമാണ് അതുകൊണ്ട് ആ ബലിപീഠത്തെ നമ്മൾ ദൈവത്തിൻ്റെ സിംഹാസനം എന്ന നിലയിൽ കണ്ട് ആദരിക്കുകയും അതിനെ നേരെ നമ്മൾ വിലങ്ങി ചാടുകയല്ല അങ്ങനെ കുറേ നിയമങ്ങൾ നമുക്ക് സഭയ്ക്കുണ്ട് അപ്പോൾ അത്രമാത്രം വലിയ ആദരവ് നമ്മൾ ദൈവത്തോടും വിശുദ്ധ കുർബാനയോടും കൂതാശിയോടും നടത്തുന്നുണ്ട് നമ്മുടെ ധ്യാനകേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ശുശ്രൂഷകൾ ആരംഭിച്ചു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇതായിരുന്നു ദൈവമേ നമ്മുടെ സഭയുടെ കൂതാശകളിലൂടെ ദൈവം വസിക്കുന്നുവെന്നും വെളിപ്പെട്ട് കാണുന്നു അതായിരുന്നു എൻ്റെ ആഗ്രഹം സത്യത്തിൽ ഇവിടെ ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നു അദ്ദേഹം ഞാൻ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ക്ലാസ് എടുത്ത ശേഷം അയാളിങ്ങനെ ചിന്തിച്ചു ഇതെൻ്റെ യേശുവിൻ്റെ ശരീരരക്തമാണെങ്കിൽ ഈ യേശുവിൻ്റെ ക്രിസ്തു എന്നിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ എനിക്കൊരു സൗഖ്യം കിട്ടാതിരിക്കുമോ അയാൾ അയാളുടെ നാക്കിന് ശരിക്കും പറഞ്ഞാൽ ഇതുപോയതാണ് ടേസ്റ്റ് എല്ലാം നഷ്ടപ്പെട്ടതാണ് ഒരു ഒരു സ്ട്രോക്ക് വന്നു അയാൾ ഈ വിശുദ്ധ കുർബാന ഉപയോഗിക്കുമ്പോൾ നാക്കൽ വിശുദ്ധ കുർബാന വെച്ചുകൊണ്ട് നമ്മൾ പറയുന്ന ചവച്ചിറക്കി വെള്ളം ഒഴിച്ച് അന്നേരം തന്നെ കാരണം അത് ഇങ്ങോ ഇരിക്കരുത് വെള്ളത്തോടു കൂടി നമ്മൾ ഭക്ഷിക്കണം പക്ഷേ ഇയാൾ നേരം നാക്കു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു തിരിച്ചറങ്ങി വന്നപ്പോൾ അയാളുടെ നാക്കിന് ടേസ്റ്റ് തിരിച്ചു കിട്ടി റാന്ദിക്കാരനാണ് അയാൾ എന്നോട് പോകുന്നത് ഇങ്ങോട്ട് പറഞ്ഞതാണ് അപ്പോൾ എന്താണ് വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു യഥാർത്ഥമായി വസിക്കുന്നു ദൈവം വസിക്കുന്നു എന്നതിൻ്റെ യഥാർത്ഥ അടയാളമല്ലേ അത് പിന്നീട് നമുക്ക് ഒരു തളർന്നു പോയ പെൺകുട്ടി സംസാരശേഷി പോയി ഓർമ്മശക്തി പോയി ഒരു സൈഡ് പാരലൈസ്ഡായി വളരെ റെപ്യൂട്ടഡ് ആയിട്ടൊരു ഫാമിലിപ്പെട്ട ഒരു പെൺകുട്ടിയാണ് അവിടെ എന്നാ ഇവിടെ കൊണ്ടുപോകുന്നു ഇവിടെ പാട്ടുപാടിക്കൊണ്ടിരുന്നതാണ് ഇവിടെ കൊണ്ടുപോകും നമ്മൾ രോഗികളുടെ തൈലാഭിഷേക ശുശ്രൂഷ ഇത് കൂതാശി ആയതുകൊണ്ടാണ് നടത്തിയത് കൂതാശിയിലുള്ള എൻ്റെ വിശ്വാസം കൊണ്ടാണ് ഞാൻ ആ കുട്ടിക്ക് തൈലാഭിഷേക ശുശ്രൂഷ നടത്തിയത് പിറ്റേ ദിവസം രാവിലെ ഈ കുട്ടി വീട്ടിൽ പോയ ശേഷം സംസാരിക്കാൻ തുടങ്ങി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി പാട്ട് പാടാൻ തുടങ്ങി ഇപ്പം ഒരു ഗവൺമെൻറ് സ്കൂളിൽ കൗൺസിലറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ക്രിസ്തു ഇറങ്ങി വന്ന പ്രകടമായ അത്ഭുതമാണ് പ്രകടമായ അടയാളങ്ങളാണ് ഇതെല്ലാം കണ്ട് ഇതിൻ്റെ സാന്നിധ്യത്തിൽ ഈ ദൈവീയ സാന്നിധ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ എന്നോട് ഇതെല്ലാം നിർത്തി അടച്ചു അടച്ചുപൂട്ടിയിട്ട് ഞാൻ എന്തു ചെയ്യണം നാളെ രാവിലെ മുതൽ ശവകോട്ടൽ ഗോമ കൃഷി എന്തെങ്കിലുമൊക്കെ കുറച്ച് ആചാരങ്ങളൊക്കെ കാണിച്ച് നേർച്ച പിന്നെ പന്തി നേർച്ചയോ ഏഹ് അച്ഛന്മാരുടെ നേർച്ചയോണ്ട് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ ഒതുങ്ങണമെന്നാണ് പറഞ്ഞാൽ എനിക്കത് ഒരിക്കൽ എൻ്റെ സഭ ഒരിക്കലും എന്നോടത് പറയുകയില്ല ഇതൊക്കെ ഇവിടെ കുറേ ആളുകളുടെ പരിമിതമായ അറിവുകൾ ഈ ആചാരങ്ങൾ തീരുമാനിയും പറഞ്ഞില്ലേ നമ്മുടെ സഭയിൽ സത്യം പറഞ്ഞാൽ ഒത്തിരി ആവശ്യമില്ലാത്ത ആചാരങ്ങളിലേക്ക് പോകുന്ന ഒരു ആ ഒരു ലെവലിലേക്ക് ആൾക്കാർ മാറിപ്പോകുന്നത് ഈ പരിശുദ്ധാത്മാല നിറവോ അല്ലെങ്കിൽ വിശുദ്ധ കുദാശകളോ കുർബാനയുടെ പ്രാധാന്യം അതൊന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതിന് തിരിച്ചറിവില്ലാതെ കുറേ ആചാരങ്ങൾ ആചാരങ്ങളനുസാനം കാണിച്ചാൽ ഈ നമ്മുടെ സുറിയാനി എന്ന് ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട് സത്യത്തിൽ ആദ്യം സഭ എന്താണെന്ന് മനസ്സിലാകണം അതിനുശേഷമാണ് ഈ സുറിയാനി സഭ എന്താണെന്ന് മനസ്സിലാകണം സുറിയാനി സഭാപിതാക്കന്മാർ ജീവിച്ച് ത്യാഗമെടുത്ത് മരിച്ചു അതാണ് ഇവർ ഹൈലൈറ്റ് ചെയ്യുന്നത് അവർ പഠിപ്പിച്ചു നമ്മൾ സത്യത്തിൽ അവരെന്താണ് പഠിപ്പിച്ചത് അവരാരെ കുറിച്ചാണ് പറഞ്ഞത് ഇനി അതിനു മുമ്പുള്ളവരാണ് അപ്പോസോലന്മാർ ഇവർ ആർക്കു വേണ്ടി ജീവിച്ചു ആർക്കു വേണ്ടി മരിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക അവർ യേശു ക്രിസ്തുവിന് വേണ്ടിയാണ് ജീവിച്ച് മരിച്ചത് ക്രിസ്തുവിനെ പ്രതിയാണ് അവരൊക്കെ മരിച്ചതും ജീവിച്ചതും അപ്പോൾ അതും ജീവിച്ചതും രക്തസാക്ഷിതാണ് മരിച്ചതിൻ്റെ രക്തസാക്ഷിതാണ് അതിനുശേഷം ആ വിശ്വാസ ഇതനുസരിച്ചാണ് സഭ മുന്നോട്ട് പോകുന്നത് അപ്പം നമുക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെയോ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വിശ്വാസത്തെക്കുറിച്ച് മാത്രമായിട്ട് പറയും എന്ത് വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് അവർക്കറിയത്തില്ല അവർ സുറിയാനു പിതാക്കന്മാർ പഠിപ്പിച്ച വിശ്വാസം അത് എന്താണെന്ന് അവർക്ക് ഗീവർ ഹീസേദി ഇപ്പം നമ്മൾ ഗീവർ ഹിസയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നു ഗീവർ ഹീസഹദായോട് ഭയങ്കര ആദരവാണ് പക്ഷേ ഗീവർ ഹീസായ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഇല്ല ഇനി അതിനെ ചുറ്റിപ്പറ്റി എന്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാർക്കറ്റ് തന്നെ ഡെവലപ്പ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ചുറ്റുപാടും അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് എന്നാ വെടികെട്ട് കച്ചവട സ്ഥാപനങ്ങൾ ഇതൊക്കെ ക്രിസ്തു എടുത്ത് എറിഞ്ഞ സംഭവങ്ങളാണ് സുറിയാന് വിശ്വാസം പറയുന്നവൻ ഇതെടുത്ത് എടുത്ത് എറിയണം അവൻ അവൻ എന്തു ചെയ്യണം ചാട്ടവാറുമായിട്ട് പള്ളിയിലോട്ട് വന്നിട്ട് ഈ ഈ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നതിനെ വിമർശിക്കുന്നവർക്ക് എന്നോട് വന്ന് പറയാം അതെ തിരുമേനി ഇതൊക്കെ ഞാൻ സുവിശേഷത്തിനെതിരാണെന്ന് എനിക്ക് പ്രൂവ് ചെയ്തു തന്നാൽ ഞാൻ എനിക്കും തിരുത്താമല്ലോ അതേ ആൾ തന്നെ എന്തു ചെയ്യേണ്ടി വരും അതേ ആളൊരു ചാട്ടവാറുമായിട്ട് ചെന്നേച്ച് ഈ പള്ളികളുടെ മുറ്റത്തുള്ള കടകമ്പോളങ്ങളെല്ലാം എന്ത് ചെയ്യണം പള്ളി മുറ്റത്തുനിന്ന് അടിച്ച് പുറത്താക്കണം അതിനുശേഷം ദുരാചാരങ്ങൾ പലതും ചെയ്യുന്നുണ്ട് കോഴിവെട്ട് ദുരാചാരമല്ലേ ഉരുൾ നേർച്ച നമ്മുടെ ശരീരത്തിൽ അമിതമായ ഇത് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രക്രിയയൊക്കെയാണത് ഉരുണ്ട് അങ്ങനത്തെ സാധനം അല്ല അങ്ങനത്തെ സാധനം അല്ല ഒരു ഉരുൾ നേർച്ചയുണ്ട് പിന്നെ വേറെ എന്നാ ഒത്തിരി ഒത്തിരി കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതിനെല്ലാം നേർച്ചകളും വഴിപാടുകളും പണവും ഒക്കെ അതിൻ്റെ അകത്ത് ഇതൊക്കെ ആവശ്യമാണ് പലരും പലതും കണ്ടുപിടിക്കാറുണ്ട് ഞാനൊരിക്കലും ഇടുക്കിയിലൊരു സ്ഥലത്തു തന്നു ആ പള്ളിയിൽ കുന്തിരിക്കും വാങ്ങിക്കാനും എഴുതി കത്തിക്കാനും പോലും പൈസയില്ല അത്രയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അപ്പോൾ എല്ലാ ദിവസവും കുന്തിരി കീട്ട് ദൂ പ്രന നടത്താൻ പറ്റാത്ത അവസ്ഥയാണ് എല്ലാ ദിവസവും മെഴുതിരി എല്ലാം കത്തിക്കാൻ വല്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത് എല്ലാം മെഴുതിരിയാണ് പക്ഷേ എല്ലാം എഴുതിരി നമുക്ക് കത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കത്തിച്ച് അതങ്ങ് ചെറുതായി പോകും പിറ്റേ ഞായറാഴ്ച വെക്കണമെങ്കിൽ സാധനം ഇല്ലാത്ത അത്രയും പരിമിതിയുള്ള പള്ളികളുണ്ടായിരുന്നു ഇടുക്കിയിലൊക്കെ അപ്പം നമ്മൾ എന്താണോ ഇൻകം ജനറേറ്റ് ചെയ്യണം അപ്പം നമുക്ക് എങ്ങനെയാണ് ആ ഇൻകം ജനറേറ്റ് ചെയ്യുക അത് സ്പിരിച്വാലിറ്റിയുടെ ഭാഗമൊന്നുമല്ല ഇവൻ്റെ കയ്യിരിക്കുന്ന പൈസ എങ്ങനെയും ഈ പള്ളിയും മേടിച്ചെടുത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയി ആ പള്ളിയെ ഡെവലപ്പ് ചെയ്യണം അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ബർത്ത്ഡേ വിവാഹ വാർഷിയൊക്കെ വരുന്നവരൊക്കെ ഞാനൊരു കവർ തന്നു നിങ്ങൾ എന്ത് ചെയ്യണം പ്രാർത്ഥിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഇച്ചിരി പൈസ ഇട്ട് ഇവിടെ കൊണ്ടു ഇട്ടേക്കണം അപ്പം നിങ്ങൾക്ക് റെസിപ്റ്റ് തരും അപ്പോൾ ആളുകളൊക്കെ അത് ഭയങ്കരമായിട്ട് ചെയ്യാൻ തുടങ്ങി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന്തു ചെയ്യുന്ന ആ പള്ളിയുടെ വരുമാനം ആ ഒരു നല്ലൊരു വരുമാനമായിട്ട് വർദ്ധിക്കാൻ തുടങ്ങി അപ്പോൾ എന്ത് ചെയ്താൽ ആ പള്ളി കുറച്ചുകൂടെ മെച്ചപ്പെട്ട് നടക്കാൻ തുടങ്ങി ഇതൊക്കെ ഓരോ അച്ഛന്മാരും അവരുടെ കഴിവിനും ബുദ്ധിക്കും സാമർത്ഥ്യത്തിനനുസരിച്ച് പലയിടത്തും പലതും കണ്ടുപിടിച്ചിട്ടുണ്ട് ചിലതൊക്കെ വിശ്വാസത്തെ ഹനിക്കുന്നതായി മാറാം അങ്ങനെ സംഭവിക്കാം ചിലപ്പോൾ എന്തു ചെയ്യും അതുപോലെ വിശ്വാസം തന്നെ ഇല്ലാതായി പോകാം കാതലായ സംഭവങ്ങൾ വിശ്വാസ ചൈതന്യത്തിൽ അകറ്റും ഇതിനെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും പേടിയാ ഇവർക്ക് ആരുപാട് വ്യക്തികളെ അറ്റാക്ക് ചെയ്യാനാണ് താല്പര്യം കാതലായപ്പം എന്നോട് ഇപ്പോൾ എനിക്ക് എത്ര അഗ്രസീവായിട്ട് വന്നാലും എനിക്ക് പ്രതികരിക്കാൻ അങ്ങനെ നമുക്ക് അങ്ങനെ തിരിച്ച് അങ്ങനെ പറയാൻ പറ്റത്തില്ലോ ഞാനെൻ്റെ ഞാൻ ഒന്നിൽ കേട്ടോണ്ടിരിക്കും നിശബ്ദനായിരിക്കും ഞാൻ എൻ്റെ ശുശ്രൂഷകൾ ദൈവം പ്രചോദിപ്പിക്കുന്നതനുസരിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും എന്നാൽ ഇതുപോലെയുള്ളൊരു സംവിധാനത്തിൽ ചെന്ന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഭയങ്കര സൈബർ അറ്റാക്കുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കും കാരണം അവരുടെ വരുമാനമാർഗ്ഗം നിന്ന് പോകുന്നതാണ് പണ്ട് പൗലോസപ്പോസോലൻ ഒരു സ്ത്രീയെ നോക്കിയിട്ട് ഒരു അടിമ പെൺകുട്ടിയെ കണ്ടിട്ട് പറഞ്ഞില്ല ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവിധിച്ച അടിമ പെൺകുട്ടി അവളുടെ മേൽ പ്രാർത്ഥിച്ച് അശുദ്ധാത്മാ അവളെ വിട്ടുപോയി ഉടനെ ആളുകൾ വന്ന് പൗലോസിനെ പോയി ഉപദ്രവിച്ചു ഇതുപോലത്തെ അറ്റാക്കുകൾ ഈ കാലഘട്ടത്തിലും നമുക്കുണ്ടാകാം ക്രിസ്തുവിന് വേണ്ടി സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കൂതാശകളെ കൃത്യമായി അനുഭവിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോൾ പലതിനെയും നമ്മൾ വിമർശിക്കേണ്ടി വരും അപ്പോൾ നമുക്ക് നമുക്കെന്താ ചിലരിങ്ങനെ അവരുടെ വരുമാന മാർഗ്ഗം നിലനിൽക്കുമെന്നു ശത്രുതരാകും അപ്പോൾ പല പള്ളികളിലെയും പല ആചാരങ്ങൾക്കകത്തും ദുരാചാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട് അത് വിശ്വാസത്തെ കാര്യമായി മലിനപ്പെടുത്തുന്നതും ഉണ്ട് വിശ്വാസത്തെ ദൈവശാസ്ത്രത്തിന് വിരുദ്ധമായുണ്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ചിത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ ത്രോണോസുകളിൽ ചിത്രങ്ങൾ വെക്കാറില്ല പത്രോസ് പാത്രക്കി സ്വയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഇപ്പം ഈ ഇതുപോലെയുള്ള വീഡിയോയ്ക്കകത്ത് കേട്ടു ഭത്രോസ് പാത്രകിസ്വ എന്നാണ് പല ദുരാചാരങ്ങളും കളഞ്ഞത് പത്രോസ് പാത്രകി സ്വ ഇന്ത്യയിൽ വന്ന ശേഷം ചെയ്ത കാര്യങ്ങൾ എന്താണ് ആദ്യം ചെയ്ത് ഈ പള്ളികളിലുണ്ടായിരുന്ന ഈ രൂപങ്ങൾ എല്ലാം എടുത്ത് കളഞ്ഞു ഇതെല്ലാം എടുത്ത് മാറ്റാൻ പറഞ്ഞു കാരണം ഇത് യഥാർത്ഥ വിശ്വാസത്തെ ഇത് ചെയ്യും രൂപങ്ങളെടുത്ത് കളഞ്ഞു ഇവിടെ നമ്മുടെ പല പള്ളികളിൽ രൂപം പൊട്ടിച്ചതിൻ്റെ പീസ് നിപ്പുണ്ട് ചില പള്ളിയിലെ രൂപം വരും ചെയ്തു അവർ കളഞ്ഞില്ല വെള്ളപ്പയിൻ്റ് അടിച്ച് നിർത്തിയിരിക്കുക കാരണം ആര് കാണാതിരിക്കാൻ അങ്ങനെ ബാബയുടെ കണ്ണ് വെട്ടിച്ച പള്ളികളുണ്ട് രൂപം കൊണ്ടിരിപ്പുണ്ട് പക്ഷേ നമ്മൾ നോക്കിയാൽ പോലും രൂപം കാണുകയില്ല കാരണം എന്താണ് രൂപത്തിനും സ്ഥലത്തിനും വെള്ള കളർ ഒരുപോലെ ഒറ്റ കളർ അടിച്ചിരിക്കുന്നതുകൊണ്ട് രൂപം ഇടിയിരിക്കുന്നു കാണുന്നില്ല സത്യത്തിൽ സുറിയനു വിശ്വാസത്തിന് പാരമ്പര്യത്തിന് അത് കറക്റ്റല്ല അന്ന് രൂപങ്ങൾ കളഞ്ഞു ചിലതിൻ്റെ തട്ടുമ്പുറത്ത് കിടപ്പുണ്ട് ചില പള്ളികളുടെ തട്ടിപ്പുറത്ത് ഇപ്പോഴും രൂപങ്ങൾ കിടപ്പുണ്ട് പത്രോസ് പാത്രയ്ക്ക് വാഹ കളഞ്ഞതാണ് അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് പള്ളിയുടെ മദ്ബഹായിക്കകത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല ഈ പന്ത്രണ്ട് മെഴുകുതിരി കുരിശ് ത്രോണോസിൻ്റെ മേൽ മറ്റ് ചിത്രങ്ങളൊന്നും പാടില്ല അപ്പോൾ ഇപ്പോഴും എന്തു ചെയ്യാണ് ത്രോണോസേൽ തന്നെ ത്രോണസിന്റെ ബൈക്കിലൊക്കെ നമ്മൾ ചിത്രപ്പണികളൊക്കെ ചെയ്യാറുണ്ട് പക്ഷേ ത്രോണസിൽ തന്നെ ചിത്രങ്ങൾ വെച്ച് വലിയ പ്രാധാന്യം കൊടുക്കുന്നവരില്ലേ അതെനിക്ക് തോന്നിയിട്ടുണ്ട് തരുമോ ഞാനൊന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ പള്ളി തന്നെയാണല്ലേ ഒത്തിരി സ്ഥാനങ്ങള് നമ്മുടെ മധുബലയ്ക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ കുർബാന ശരിക്കും ശ്രദ്ധിക്കാനും പറ്റത്തില്ല നമ്മുടെ ശ്രദ്ധ പിന്നെ ഒരു എല്ലാ പള്ളിയിലും കാണും ഒരു ക്ലോക്ക് കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ടുപോയിക്കും ഈ ചുമ്മാ നിൽക്കുന്നത് ആരാധിക്കുന്നവരും ക്ലോക്കെ നോക്കിക്കൊണ്ടിരിക്കും കാരണം സമയം ഇതിൽ എന്തായാലും ആരാധന കൃത്യസമയത്ത് തീരത്തുള്ളൂ അത് ക്ലോക്ക് വായിക്കേണ്ട കാര്യം എന്താ ഇല്ല അത് അങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മുടെ മാറ്റിക്കളയാവുന്ന കാര്യമാണ് അത് കാലഘട്ടങ്ങൾ ഓരോ കാലഘട്ടത്തിൽ വിമർശിക്കപ്പെടേണ്ടതും മാറ്റേണ്ടതുമായ പല കാര്യങ്ങളുമുണ്ട് അതൊക്കെ ഉണ്ടാകും കാലഘട്ടത്തിൽ നമുക്ക് തോന്നുമ്പം എന്ത് ചെയ്യേണ്ടി വരും വിമർശിക്കപ്പെടണം മാറ്റപ്പെടേണ്ടി വരും അങ്ങനെ എന്തെങ്കിലും വിമർശിക്കപ്പെടേണ്ടതും മാറ്റപ്പെടേണ്ടതുമായ ഉള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കണമെന്ന് ഞാൻ പിതാക്കന്മാരെ പറഞ്ഞേപ്പിച്ചിട്ടുണ്ട് ഏ അത് നടക്കുന്നുമുണ്ട് അപ്പോൾ നമ്മുടെ കാതോലിക്ക് വായിക്കും ഇപ്പോഴത്തെ ബസ്സിലിസ് കാതോലിക്കും ഇതേ അഭിപ്രായമുള്ള കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തപ്പോ അദ്ദേഹം ഇത് ഈ ആചാരങ്ങളെ കുറിച്ച് പറഞ്ഞായിരുന്നു അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മാറ്റപ്പെടാനാണ് അത് തിരുമേനി തീർച്ചയായിട്ടും സിനിമ എടുത്ത് പറയണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും